ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകളുടെ സമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു പൂർണ്ണമായ ശ്രമമായിരുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. പരിമിതികൾ ഒത്തിരിയുണ്ട്. എളിയവനായ ഞാൻ ഈ 10 ദിവസം കൊണ്ട് നമുക്കുള്ള സമയപരിമിതിയിൽ നിന്നുകൊണ്ട് മരണത്തെക്കുറിച്ച് ചെറിയ ചിന്തകൾ നൽകാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ. അത് ഈ 10 ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ചു. ഇനി എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ പഠനത്തിലേക്ക് പോകണം. ഇതുപോലെ തന്നെ പല വിഷയങ്ങൾ, മരണത്തെക്കുറിച്ച് പഠിച്ചതുപോലെ തന്നെ ഇനിയും ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് പഠിക്കാനില്ലേ? അതുമൊക്കെ പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി പോലെ നടക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലും ഓർക്കുക, ഫീഡ് my ഷീപ്പിൻ്റെ ശുശ്രൂഷകളെ ഓർക്കുക. എന്നോടൊപ്പം സഹകരിക്കുന്നവരെ നിങ്ങൾ ദയവ് ചെയ്ത് പ്രാർത്ഥനയിൽ ഓർത്തേക്കണേ. കുറച്ച് യുവജനങ്ങളൊക്കെ കൂടെയുണ്ട്. ഒപ്പം ഫീഡ് my ഷീപ്പിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. പല വിധത്തിൽ feed my sheep ഈ ശുശ്രൂഷയ്ക്ക് പിന്തുണ നൽകുന്നവരുണ്ട്. ചിലപ്പോൾ സ്ഥലം ഒരുക്കിയിട്ടായിരിക്കും. ഇത് ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ദാനമായിട്ട് തരുന്നതാണ്, ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് തരുന്നതാണ്. അതിൻ്റെ പിന്നെ ബാക്കി ചിലവുകളൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ നന്ദിയോടെ പ്രാർത്ഥനയോടെ നിങ്ങളൊന്ന് ഓർത്തേക്കണേ എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ഇന്ന് സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ, ആശംസകൾ സ്നേഹപൂർവം നേരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സഭയെക്കുറിച്ചാണ്. ശരിക്കും മരിച്ചവരെ കുറിച്ചുള്ള പ്രാർത്ഥനകളുടെ ഭാഗമായി നമ്മൾ സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ സഭയെ നീ കൈവിട്ട് കളയരുതേ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ദൈവമക്കളെ, മാമുദീസ മുങ്ങിയ പരിശുദ്ധ കുർബാന സ്വീകരിച്ച നിന്റെ മക്കളെ നീ കൈവിട്ട് കളയരുതേ. പിശാച് അവൻ്റെ സകല തന്ത്രങ്ങളും ഈ കാലത്ത് സഭയ്ക്കെതിരെ പയറ്റുമ്പോൾ സഭയെ കൈവിട്ട് കളയരുതേ. എന്താ സഭയെ കൈവിട്ട് കളയരുതെന്ന് പറയാൻ കാര്യം? കർത്താവേ, നിന്റെ ചുടുചോര കൊണ്ട്, നിന്റെ ചുടുചോര കൊണ്ട് നീ രക്ഷിച്ചതല്ലേ സഭയെ, അതുകൊണ്ട് കരുണയോടെ സഭയെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സുന്ദരമായ ഒരു ഗീതമുണ്ട്. ഞാൻ പല ആവർത്തി ഇത് ധ്യാനങ്ങളിലും എൻ്റെ ടോക്കുകളിലുമൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ആ പാട്ട് സങ്കീർത്തനത്തിൽ നിന്നാണ് അടിസ്ഥാനം ഇട്ടിരിക്കുന്നത്. ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും പ്രാവു കണക്കേ തിരുസഭ നിൽപ്പു. അതെവിടുന്നാ അത്? ആ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്. കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി അവ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിന്റെ ചാരത്തിട്ട് വളർത്തി. അപ്പൊ ബലിപീഠത്തിൽ കൂടൊരുക്കുന്ന പ്രാവ് പോലെയാണ് സഭ. ഇനി എന്താ സംഭവിക്കുന്നത്? ഈ കൂട് തകർത്തിട്ട് ഈ പ്രാക്കുഞ്ഞുങ്ങളെ തിന്നാൻ ആര് വരുന്നു? സർപ്പം വരുന്നു, പിശാച് വരുന്നു. അപ്പൊ നമ്മൾ യാചിക്കുന്നു, കർത്താവേ, നിന്റെ ദിവ്യരക്തത്താൽ നീ വീണ്ടെടുത്ത സഭയെ കൈവിട്ട് കളയരുതേ. തിന്മയിൽ നിന്ന് നിന്റെ സഭയെ, നിന്റെ മക്കളെ നീ കാക്കണേ. മരണത്തിന്, നരകത്തിന് ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. നിത്യതയിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും പ്രാവു കണക്കെ തിരുസഭ നിൽപ്പൂ, കൂടു തകർത്ത പ്രാക്കളയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, നിൻ ദിവ്യനിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ. കർത്താവേ, നിൻ ദിവ്യനിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ. കർത്താവേ, നിന്റെ കൃപയൊഴുകുന്ന വലതുകരം, നിന്റെ കൃപയൊഴുകുന്ന വലതുകരം നിന്റെ സഭയുടെ മേൽ നീ നീട്ടണമേ. പ്രത്യേകിച്ച് ഈ കാലത്ത് സഭ, നിന്റെ സഭ ഒത്തിരി സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിന്റെ കൃപയൊഴുകുന്ന വലതുകരം സഭയുടെ മേൽ നീട്ടി നീ ഉയർത്തിപ്പിടിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ശുശ്രൂഷയെ ദൈവത്തിന് മുമ്പാകെ നമുക്ക് കാഴ്ചവെക്കാം. നമ്മളിങ്ങനെ പാടി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃപയോലും നിൻ വലതുകരം നീട്ടി അനുഗ്രഹമേകണമേ, സഭയെ കാത്തു ഭരിക്കണമേ, മരണത്തിൻ വായ്പൂട്ടണമേ, ശാന്തി ജഗത്തിൽ വിതയ്ക്കണമേ, കരുണാനിധിയാം കർത്താവേ. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ വലതുകരം നിന്റെ സഭയുടെ മേൽ, നിന്റെ മക്കളായി ഞങ്ങളുടെ മേൽ നീ എപ്പോഴും ഉയർത്തിപ്പിടിക്കണമേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.